സംസ്ഥാന സർക്കാരിന്റെ പരിസ്ഥിതിമിത്രം അവാർഡ് അമൃത വിശ്വവിദ്യാപീഠത്തിന്. എൻവയോൺമെന്റൽ കൺസർവേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വിഭാഗത്തിൽ കാഴ്ചവെച്ച മികച്ച പ്രകടനം കണക്കിലെടുത്താണ് പുരസ്കാരം. ലോക പരിസ്ഥിതി ദിനത്തിൽ മുഖ്യമന്ത്രിയിൽ നിന്നും അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസ് ഡയറക്ടർ ബ്രഹ്മചാരി ദേവിദാസ് ചൈതന്യ പുരസ്കാരം ഏറ്റുവാങ്ങി.
സുസ്ഥിര മാലിന്യ സംസ്കരണ രീതികൾ, പരിസ്ഥിതി സൗഹൃദ ഗവേഷണങ്ങൾ, കമ്പോസ്റ്റിംഗ്, റീസൈക്ലിംഗ്, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, സീറോ വേസ്റ്റ്, സൗഖ്യം റീയൂസബിൾ പാഡ്സ് തുടങ്ങിയ സംരംഭങ്ങളിലൂടെ അമൃതപുരി ക്യാമ്പസ് നടത്തിയ പ്രവർത്തനങ്ങളാണ് പുരസ്കാരത്തിന് അർഹമാക്കിയത്. ലോക പരിസ്ഥിതി ദിനത്തിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയിൽ നിന്നും അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസ് ഡയറക്ടർ ബ്രഹ്മചാരി ദേവിദാസ ചൈതന്യ, Amrita School of Engineering Dean Doctor Balakrishnan Shankar, Associate Dean Doctor S N Jyothi, Amrita Sustainable Solid Waste Management Centre വിഭാഗം മേധാവി ബ്രഹ്മചാരി രാകേഷ്, വിഷ്ണു വിജയ്, എസ് നിതിൻ എന്നിവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. പരിസ്ഥിതി സൗഹാർദ്ദമായി പെരുമാറുക എന്നതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടതെന്ന് അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസ് ഡയറക്ടർ ബ്രഹ്മചാരി ദേവിദാസ ചൈതന്യ പറഞ്ഞു.
അമ്മ പറയാറുണ്ട്, പരിസ്ഥിതി നന്നാക്കാനായിട്ട് ആദ്യം വേണ്ടത് മനസ്ഥിതി നന്നാവലാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ടോക്കിലും പ്രധാനമായിട്ടും അവർ പറയുണ്ടായിരുന്നു ആറ്റിറ്റ്യൂഡ് എന്നുള്ള കാര്യം. അത് മനസ്ഥിതി തന്നെയാണ്. അപ്പോൾ വാസ്തവത്തിൽ ശരിക്കും ഇതിന് സമഗ്രമായിട്ടൊരു മാറ്റം വരണമെങ്കിൽ ഓരോരുത്തരുടെയും മനസ്ഥിതിയിൽ ഈ പരിസ്ഥിതിയോട് സൗഹൃദമായി പെരുമാറണം എന്നുള്ളത് എല്ലാവരുടെയും സംസ്കാരത്തിൻ്റെ ഭാഗമാവണം.
അമ്മയുടെ അനുഗ്രഹത്തോടെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നടത്തിയ പ്രവർത്തനമാണ് അവാർഡിന് അർഹമാക്കിയതെന്ന് ബ്രഹ്മചാരി രാകേഷ് പറഞ്ഞു.
വർഷങ്ങളായിട്ട് ഈ പ്ലാസ്റ്റിക്കിൽ നിന്നും വേസ്റ്റിൽ നിന്നും എങ്ങനെ വിവേകത്തോടെ നമുക്കോരോ പ്രോഡക്റ്റ്സ് ഉണ്ടാക്കാമെന്ന് അമ്മ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അമൃത യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്തെടുത്ത ഈ മൾട്ടി ലെയർ പ്ലാസ്റ്റിക്സ് വെച്ചിട്ട് ബാഗ്സ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള വിവിധ പ്രോഡക്റ്റ്സ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് ഇങ്ങനത്തെ ഒരു അവാർഡിന് അർഹമായത്.
പരിസ്ഥിതി സംരക്ഷണ മേഖലയിലെ മികച്ച സംഭാവനകൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കായി കേരള സംസ്ഥാന സർക്കാരും പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറേറ്റും ഏർപ്പെടുത്തിയിട്ടുള്ളതാണ് പരിസ്ഥിതി മിത്രം അവാർഡ്. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. സംസ്ഥാന സർക്കാർ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറേറ്റിന്റെയും യുണിസെഫിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ പരിസ്ഥിതി വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി സാംബശിവറാവു IAS, പരിസ്ഥിതി വകുപ്പ് ഡയറക്ടർ സുനിൽ പമിഡി IFS, Kerala സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സൺ എസ് ശ്രീകല എന്നിവർ പങ്കെടുത്തു.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വൃത്തി 2025 ക്ലീൻ കേരള കോൺക്ലേവിലും ജില്ലാതല പരിപാടികളിലും പഞ്ചായത്ത് തല പരിപാടികളിലും അമൃത വിശ്വവിദ്യാപീഠം മികച്ച സ്ഥാപനമായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. Amrita News, Thiruvananthapuram.